ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു മട്ടൻ കറി വയ്ക്കാനായിട്ട് ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പം മട്ടൻ കറി വയ്ക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പിലേക്ക് വെച്ചു. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാനത് വയ്ക്കാനായിട്ട് ഞാൻ ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം എണ്ണ ചൂടായി. അതിലേക്ക് കുറച്ച് കടുക് ഇടാം നമുക്ക്. കടുവൊന്ന് പൊട്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. നമ്മളിവിടെ മട്ടനൊന്നും വാങ്ങിക്കൊക്കെ ഇല്ല. മോൻ വന്നതിൻ്റെ മോൻ മരുമകളെ അവൾക്കുള്ള പ്രഗ്നൻസി ടൈം അടുത്ത് വന്നതുകൊണ്ട് അവളെയും കൊണ്ട് ഒരാഴ്ചത്തെ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ട്. അവർ കടയ്ക്കൽ പോയിരിക്കുന്നു. അങ്ങനെ രാവിലെ ചന്തയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഈ ഇഞ്ചി, വെളുത്തുള്ളി, അതിന് മുമ്പ് തന്നെ അതൊന്ന് അറ്റത്തേക്ക് മാറ്റിയിട്ട് കുറച്ച് തേങ്ങ നമുക്കതൊന്ന് മൂപ്പിക്കാം. ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാക്കാം. നമുക്ക് ആ സൈഡിലേക്ക് ഇട്ടാൽ ഞാൻ തേങ്ങ തേങ്ങയുടെ കാര്യം മറന്നുപോയി. അപ്പം നമുക്ക് ആ തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ അരിയൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി എല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കാം. തേങ്ങ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇനിയപ്പം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പ് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കാം. ഇവിടെ ഒരു തക്കാളിക്ക് കൂടെ ഇവിടെ കൊണ്ട് വെച്ച് ഇനി നമുക്ക് നമ്മുടെ ഉള്ളി അതിലേക്കിടാം. ഉള്ളി ഞാൻ മട്ടൻ രണ്ട് വിസിൽ ഞാൻ കുക്കറി വെച്ച് വിസിലടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ കുറച്ച് ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ശകലം ഉപ്പ് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി. ഒന്ന് ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഇതിൻ്റെ അടപ്പാണത്. നമുക്ക് തക്കാളിക്കയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളി ഒരു പച്ചമുളകും കൂടി അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏ അപ്പം നമ്മുടെ ഉള്ളി ഒരുവിധമൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയും കൂടി ചേർക്കാം. മാളു നീ എന്ത് അപ്പോൾ നല്ലപോലെ നമുക്ക് ആ എണ്ണയിലിട്ട് ആ മുളക് മുളകും ഉള്ളിയും എല്ലാം കിടക്കുന്നതിൻ്റെ കൂടെ കിടന്ന് നല്ലതുപോലെ വരണ്ട് ഒന്ന് വരണ്ട് വരട്ടെ. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വരണ്ട് വരട്ടെ. കുറച്ച് പൊടി ഞാൻ ഇറച്ചിയിൽ കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചപ്പോൾ അതിൽ കുറ കുറച്ച് ഉപ്പും ശകലം പൊടിയും ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ശകലം മസാലയും ഇതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇത് തുറന്നാണ് ഇതിൽ മട്ടൻ മസാല ഇതിൽ കാണണമെന്ന് തോന്നുന്നു. അതിനകത്ത് കാണുന്നു കവറിലത്.
ഇതിലൊന്നുമില്ല.
ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ അതിലേക്ക് തട്ടാം. ഞാൻ രണ്ട് വിസിലൊന്ന് അടുപ്പിച്ച് അതിലേക്ക് വെച്ചിരിക്കുകയാണ്. ദേ മട്ടൻ അതിലേക്ക് നമുക്ക് ഇടാം. കണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിക്കാത്ത മട്ടനാണ്. മട്ടന് നൂറി വന്നിരിക്കുന്ന വെള്ളം കണ്ടോ? ഇനി എന്തിനാ നമ്മൾ വെള്ളം ഒഴിക്കുന്നത്? ഇതാണ് മട്ടന് നൂറി വന്നിരിക്കുന്ന വെള്ളം. ഒരു തുള്ളി വെള്ളവും നമുക്ക് ചേർക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് വെള്ളം ഊറി വന്നിരിക്കുന്നു. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി നിന്ന പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതോ. നിന്നു കണ്ട നീയാരോ എല്ലാം എല്ലാം കാലത്തിൻ ഇന്ദ്രജാലമേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി ഒന്നുമല്ലോ ഇന്നലെ നീ എടക്കൻ നാഥൻ്റെ മുന്നിൽ പാടുവതും രാഗം തേടുവതും മോഹം ദേവനുമനുരാഗിയ അമ്പലക്കാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി നീണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതോ. മുകളാലർച്ചന മൗനങ്ങളാൽ കീർത്തനം എല്ലാം എല്ലാം ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ വടക്കൻ നാഥൻ്റെ മുന്നിൽ പാടുവതും രാഗം തേടുവതും അനുരാഗിയായി അമ്പലപ്രാവേ. അപ്പോൾ നമ്മുടെ മട്ടൻ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ മട്ടൻ കറിയാണ്. നമുക്കൊത്തിരി ഒരു കരി ഒത്തിരി കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മാളു മാളു ഇതൊന്ന് ടേസ്റ്റ് നോക്കിയേ. അണ്ണാ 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 ചേട്ടോ മാളു ചേട്ടനാണ് ഞാൻ ഓഫ് ചെയ്യാൻ പോണു.